ദഹനത്തിന് ഏറ്റവും ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: സപ്പോട്ട, പൈനാപ്പിൾ, ചക്ക, മുന്തിരി. Answer pineapple. നല്ല തണുപ്പത്തും വിയർക്കാൻ സാധ്യതയുള്ള രോഗലക്ഷണം? ഓപ്ഷൻസ്: ക്യാൻസർ, കൊളസ്ട്രോൾ, ഷുഗർ, ഹൃദ്രോഗം. ആൻസർ ഹൃദ്രോഗം. മനുഷ്യ ശരീരത്തിൽ ആസിഡിന്റെ സാന്നിധ്യമുള്ള ഭാഗം? ഓപ്ഷൻസ്: നാവ്, വയർ, നഖം, കണ്ണ്. ആൻസർ വയറ്. എവിടെ ആഴത്തിൽ മുറിവേറ്റാലാണ് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: തോൾ, വയറ്, കഴുത്ത്, കാൽ. ആൻസർ കഴുത്ത്. പാലിനോടൊപ്പം കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ഓപ്ഷൻസ്: വെള്ളരി, മുള്ളങ്കി, തക്കാളി, സവാള. ആൻസർ മുള്ളങ്കി. കൂടുതലായി കഴിച്ചാൽ തലചുറ്റലുണ്ടാക്കുന്ന സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: കുങ്കുമം, ജീരകം, കറുവ, ഏലക്ക. ആൻസർ കറുവ. ഉറങ്ങുമ്പോൾ സ്ത്രീ അടിവസ്ത്രം ഇടാതെ ഉറങ്ങിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: മുൻകോപം, ലൈംഗികത കുറയും, യോനി വലുതാകും, അണുബാധ കുറയും. ആൻസർ അണുബാധ കുറയും. മഞ്ഞപ്പിത്തമുള്ളവർ കുടിക്കേണ്ട ജ്യൂസ്? ഓപ്ഷൻസ്: നെല്ലിക്ക, പാവയ്ക്ക, കരിമ്പ്, ക്യാരറ്റ്. ആൻസർ കരിമ്പ്. ഏറ്റവും ദൂരത്തിൽ ചാടാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: കുതിര, പുലി, കങ്കാരു, മാൻ. Answer kangaroo.
രാത്രിയിൽ കഴിച്ചാൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന bakery. Options: laddu, chips, halwa, cake. Answer chips. ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മരം. ഓപ്ഷൻസ്: മഹാഗണി, മാവ്, ചന്ദനം, തേക്ക്. ആൻസർ ചന്ദനം. കൂടുതൽ കഴിച്ചാൽ തടി കൂടാൻ കാരണമാകുന്ന പഴം. ഓപ്ഷൻസ്: വാഴപ്പഴം, മാമ്പഴം, മുന്തിരി, ആപ്പിൾ. ആൻസർ മാമ്പഴം. ഇരുട്ടിൽ കണ്ണുകൾ അടച്ച് സഞ്ചരിക്കുന്ന ജീവി. ഓപ്ഷൻസ്: പൂച്ച, മൂങ്ങ, വവ്വാൽ, എലി. ആൻസർ വവ്വാൽ. ഉറങ്ങി എഴുന്നേറ്റാൽ ആദ്യം ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: ചായ കുടിക്കുക, വ്യായാമം ചെയ്യുക, വെള്ളം കുടിക്കുക, കുളിക്കുക. ആൻസർ വെള്ളം കുടിക്കുക. സൂര്യപ്രകാശം ഏറ്റാൽ പൊള്ളുന്ന മൃഗം. ഓപ്ഷൻസ്: നായ, പന്നി, കടുവ, പോത്ത്. ആൻസർ പന്നി. ഗർഭകാലം കൂടുതലുള്ള മൃഗം. ഓപ്ഷൻസ്: ഒട്ടകം, ആട്, ആന, പശു. ആൻസർ ആന. മഴവില്ലിന്റെ മധ്യഭാഗത്തുള്ള നിറം. ഓപ്ഷൻസ്: മഞ്ഞ, പച്ച, വയലറ്റ്, നീല. ആൻസർ പച്ച. സെക്സ് കഴിഞ്ഞാൽ വലുതാകുന്ന സ്ത്രീഭാഗം. ഓപ്ഷൻസ്: പൊക്കിൾ, നിതംബം, സ്തനം, യോനി.
ആൻസർ യോനി. ഏത് ഫുഡ് കളറാണ് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: മഞ്ഞ, ചുവപ്പ്, പച്ച, ഓറഞ്ച്. ആൻസർ ചുവപ്പ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ മാംസം? Options: beef, mutton, pork, chicken. Answer chicken. നനഞ്ഞ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പനി, അണുബാധ, വയറുവേദന, ശരീരവേദന. ആൻസർ അണുബാധ. ശരീരത്തിൽ വേഗതയേറിയ മസിൽ? ഓപ്ഷൻസ്: കണ്ണ്, കാല്, ചുണ്ട്, കവിൾ. ആൻസർ കണ്ണ്. പൊണ്ണത്തടിയുള്ളവർക്ക് കുറയുന്ന സെൻസ്? ഓപ്ഷൻസ്: മണം, കേൾവി, കാഴ്ച, രുചി. ആൻസർ കേൾവി. രാത്രിയിലും രാവിലെയും ഒഴിവാക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: പഴം, ചോറ്, മാംസം, മത്സ്യം. ആൻസർ ചോറ്. ഏത് ചീരയിലാണ് വിറ്റാമിൻ കെ കൂടുതൽ അടങ്ങിയത്? ഓപ്ഷൻസ്: ചുവന്ന ചീര, പച്ച ചീര, പാലക് ചീര, നെയ്ച്ചീര. ആൻസർ പാലക് ചീര. അമിതമായി കഴിച്ചാൽ ഗ്യാസിന് കാരണമാകുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ലിച്ചി, ഷമാം, ആപ്പിൾ, മുന്തിരി. ആൻസർ ഷമാം. കടുവകൾ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന സമയം? ഓപ്ഷൻസ്: ഉച്ച, രാത്രി, പുലർച്ചെ, വൈകിട്ട്. ആൻസർ രാത്രി.